ശ്രീമാത്രേ നമഃ. എല്ലാ ഈശ്വരവിശ്വാസികൾക്കും ശ്രീചക്ര ആസ്ട്രോ ഗൈഡിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗരുഡൻ തൂക്കം അഥവാ ഗരുഡൻ പറവ എന്നറിയപ്പെടുന്ന അനുഷ്ഠാന കലയെക്കുറിച്ചും അതിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. കേരളത്തിൻ്റെ മധ്യഭാഗങ്ങളിൽ കോട്ടയം, ആലപ്പുഴ, എറണാകുളം, ഇടുക്കി ജില്ലകളിലായി സ്ഥിതി ചെയ്യുന്ന ഭദ്രകാളി ക്ഷേത്രങ്ങളിലാണ് പ്രധാനമായും ഗരുഡൻ പറവ എന്ന അനുഷ്ഠാനം പ്രചാരത്തിലുള്ളത്. ശ്രീ ഭദ്രകാളി ദേവിയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഗരുഡൻ പറവ എന്ന അനുഷ്ഠാനകല പ്രധാനമായും നടത്തപ്പെടുന്നത്. മീനഭരണി, കുംഭഭരണി, പത്താമുദയം തുടങ്ങിയ ഉത്സവങ്ങളിലാണ് പ്രധാനമായും ഗരുഡൻ തൂക്കം വഴിപാട് നടത്തപ്പെടുന്നത്. ശ്രീ മഹാവിഷ്ണുദേവൻ്റെ വാഹനമായ ഗരുഡൻ എന്ന പക്ഷിരാജാവിൻ്റെ രൂപം ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ കൊക്കും ചിറകും ശരീരത്തിൽ വെച്ച് പിടിപ്പിച്ച് ഒരു പക്ഷിയുടെ രൂപഭാവത്തോടെയാണ് കലാകാരന്മാർ ഈ നൃത്തം ചെയ്യുന്നത്. ഗരുഡവേഷം കെട്ടിയാൽ കലാകാരന്മാർ തികച്ചും ഒരു പക്ഷിയായി തന്നെ മാറുന്നു. ചുവടുകളും പ്രവൃത്തിയും ഒരു പറവയുടെ മട്ടിലാണ്. വിശ്വാസികൾ അർപ്പിക്കുന്ന കാഴ്ചകൾ കലാകാരന്മാർ തൻ്റെ കൊക്കുകൾ ഉപയോഗിച്ചാണ് എടുക്കുന്നത്. ചെണ്ടയും ഇലത്താളവുമാണ് പ്രധാനമായും ഗരുഡന് അകമ്പടിയായി ഉണ്ടാവുക. ശ്രീ ഭദ്രകാളി ദേവിയെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഗരുഡൻ പറവ എന്ന നൃത്തം നടത്താറുള്ളത്. ഭക്തർ കുടുംബ ഐശ്വര്യത്തിനായും ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കായും ഗരുഡൻ പറവ വഴിപാടായി സമർപ്പിക്കുന്നു. കൂടാതെ ദേശങ്ങളിൽ നിന്നും ദേശഗരുഡനും ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് എത്താറുണ്ട്. അർദ്ധരാത്രി കഴിഞ്ഞാൽ, അതായത് ഭദ്രകാളി യാമത്തിൽ തന്നെ തൂക്കം നടത്തുന്ന കലാകാരനും വഴിപാട് സമർപ്പിക്കുന്ന വീട്ടുകാരും വാദ്യമേളങ്ങളോടെ ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുന്നു. ക്ഷേത്രത്തിലെത്തിയ ശേഷം ദേവിയെ വണങ്ങി ഗരുഡൻ പറവ നൃത്തം ചെയ്യുന്നു. അതോടെ ആ കുടുംബത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും വന്നു ചേരും എന്നാണ് വിശ്വാസം. തുടർന്ന് ക്ഷേത്രത്തിലൊരുക്കിയിരിക്കുന്ന തൂക്കുവില്ലിൽ പ്രതീകാത്മകമായി തൂക്കം കലാകാരനെ ബന്ധിച്ച് തൂക്കിയിടുന്നു. ഗരുഡൻ പറക്കുന്ന പ്രതീതിയിലാണ് കലാകാരനെ തൂക്കുവില്ലിൽ ബന്ധിക്കുന്നത്. ഇനി ഗരുഡൻ തൂക്കവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം എന്താണെന്ന് നോക്കാം.
ശ്രീ ഭദ്രകാളി ദേവിയുമായി ബന്ധപ്പെട്ട അനുഷ്ഠാനമാണ് ഗരുഡൻ തൂക്കം എന്നു നേരത്തെ പറഞ്ഞുവല്ലോ. അസുര രാജാവായ ദാരികനെ വധിക്കുവാനായി പുറപ്പെട്ട ശ്രീ ഭദ്രകാളി ദേവി ഉഗ്രകോപിയായി മാറി. ദാരികാവധത്തിനു ശേഷവും അമ്മയുടെ കോപം അടങ്ങാതെ നിന്നു. രക്തദാഹിയായി നിന്ന അമ്മയെ കണ്ട് ലോകം വിറങ്ങലിച്ചു. ഭയന്നു നിന്ന സർവചരാചരങ്ങളും ഈ അവസ്ഥ കണ്ട് വിഷ്ണുപാദത്തിൽ അഭയം തേടി. കലിതുള്ളി നിന്ന ശ്രീ ഭദ്രകാളി ദേവിയുടെ കോപം ശമിപ്പിക്കുന്നതിനു വേണ്ടി ശ്രീ മഹാവിഷ്ണു തൻ്റെ വാഹനമായ ഗരുഡനെ ദേവിയുടെ അടുക്കലേക്ക് അയച്ചു. തൻ്റെ ദേവൻ്റെ ആജ്ഞയനുസരിച്ച് ശ്രീ ഭദ്രകാളി ദേവിയുടെ സമീപം എത്തിയ പക്ഷിരാജൻ ഭഗവതിയെ സന്തോഷിപ്പിക്കുവാനായി ദേവിയുടെ മുൻപിൽ നൃത്തം ചെയ്തു അത്രേ. എന്നാൽ ആ നൃത്തത്തിലും സംപ്രീതയാകാതെ നിന്ന ശ്രീ ഭദ്രകാളി ദേവിക്ക് പക്ഷിരാജനായ ഗരുഡൻ തൻ്റെ രക്തം സമർപ്പിച്ചു. അതിനുശേഷം അമ്മ ശാന്തയാകുകയും ഗരുഡനെ അനുഗ്രഹിച്ച് തിരിച്ചയക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം പറയുന്നത്. ഇതിൻ്റെ സ്മരണാർത്ഥമായിട്ടാണ് ഭക്തർ ശ്രീ ഭദ്രകാളി ദേവിക്ക് ഗരുഡൻ പറവ വഴിപാടായി സമർപ്പിക്കുന്നത്. മണർകാട് ഭഗവതി ക്ഷേത്രം, ആനിക്കാട് ഭഗവതി ക്ഷേത്രം പള്ളിക്കത്തോട്, പേരൂർക്കാവ്, കുമ്മണ്ണൂർ നടക്കാങ്കുന്ന്, നീണ്ടൂർക്കാവ്, ഞീഴൂർ മുല്ലയ്ക്കൽ ക്ഷേത്രം എന്നിവയെല്ലാം ഗരുഡൻ പറവ വഴിപാടിന് അതിപ്രശസ്തമാണ്. എന്നാൽ എറണാകുളം ജില്ലയിലെ അരയൻകാവ് ക്ഷേത്രത്തിലാണ് ഒരു വർഷം ഏറ്റവും കൂടുതൽ ഗരുഡൻ വരുന്നത്. ഒരുപാട് വൈവിധ്യങ്ങൾ നിറഞ്ഞ ഹൈന്ദവ ആചാരത്തിലെ ഒരു ശ്രേഷ്ഠമായ കലാരൂപം തന്നെയാണ് ഗരുഡൻ തൂക്കം. എല്ലാവർക്കും ഗരുഡൻ പറവയെക്കുറിച്ചുള്ള ഈ വീഡിയോ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ശ്രീ മാത്രേ നമഃ.